രാത്രി ചിരിച്ചും കളിച്ചും ഭക്ഷണം കഴിച്ചും ചവച്ചും സംസാരിച്ചും ഉറങ്ങിയ ആളുകൾ പിറ്റേന്ന് തലയില്ലാതെ ആൾക്കാരെ കയ്യിൽ വരിക എന്ന് പറഞ്ഞാൽ അതിന്റെ അവസ്ഥ ചിന്തിച്ചു നോക്കാൻ നിങ്ങൾ. കുറഞ്ഞ സമയം കൊണ്ടാണ് അതൊക്കെ സംഭവിക്കുന്നത്. കുറഞ്ഞ സമയം കൊണ്ട്, സമയം മണിക്കൂറൊന്നുമില്ല, മിനിറ്റ് കൊണ്ട്. അള്ളാഹു അവർക്കൊക്കെ സ്വർഗം പ്രദാനം ചെയ്യട്ടെ, ഷഹാദത്ത് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു ആ നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ഹയ്യവനാണ്, ഖയ്യൂമവനാണ്, മുഹിയവനാണ്, മുമീത്തവനാണ്, സൃഷ്ടാവനാണ്, സംഹരിക്കുന്നവനും അവനാണ്. നമ്മൾ അവന്റെ മുമ്പിൽ അവന്റെ സൃഷ്ടി പാത്രങ്ങളും പ്രതിഭാസങ്ങളും മാത്രമാണ്. അവിടെ മുങ്ങി മരിച്ച, അവിടെ ചതഞ്ഞി മരിച്ച, അവിടെ പൂണ്ട് മരിച്ച മുഴുവൻ ആളുകൾക്കും അള്ളാഹു ഷഹാദത്തിന്റെ ഉയർച്ച പ്രദാനം ചെയ്യട്ടെ. മറ്റ് മതസ്ഥരായ സഹോദരന്മാരിൽ നിന്ന് ഇപ്പോഴും നെഞ്ചത്തടിച്ച് ആർപ്പും വിളിയും കൂട്ടുന്ന മുഴുവൻ സഹോദര സഹോദരിമാർക്കും അള്ളാഹു മനഃശാന്തിയും ശക്തിയും അവർക്ക് മനസ്സിന് കെട്ടുറപ്പും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.